ഓപ്പറേഷൻ സിന്ദൂറോടെ വീണ്ടും ചർച്ചയിൽ വന്ന പ്രദേശമാണ് പാക് അധീന കശ്മീർ. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ലക്ഷ്യം വെച്ച 9 ഭീകര താവളങ്ങളിൽ 5ഉം പാക് അധീന കശ്മീരിലായിരുന്നു. പാക് പ്രകോപനത്തിന് ഇന്ത്യ നൽകിയ മറുപടിയിൽ നാശമുണ്ടായ സ്കർദു വ്യോമസേന താവളവും POKയിൽ തന്നെ. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷം രാജ്യത്തോടുള്ള അഭിസംബോധനയിൽ പാകിസ്ഥാനുമായി ഇനി ചർച്ച രണ്ട് കാര്യങ്ങളിൽ മാത്രമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. അതിലൊന്ന് പാക് അധീന കശ്മീരായിരുന്നു. PoK തിരിച്ചുപിടിക്കുമെന്ന് അമിത്ഷായും രാജ്നാഥ് സിംഗുമടക്കം കേന്ദ്രമന്ത്രിമാരും പലവട്ടം പറഞ്ഞു.
भारत का मत एकदम स्पष्ट है, टेरर और टॉक एक साथ नहीं हो सकते। टेरर और ट्रेड एक साथ नहीं चल सकते और पानी और खून भी एक साथ नहीं बह सकता। मैं आज विश्व समुदाय को भी कहूंगा, हमारी घोषित नीति रही है, अगर पाकिस्तान से बात होगी तो टेररिज्म पर ही होगी। अगर पाकिस्तान से बात होगी तो Pak occupied Kashmir PoK उस पर ही होगी।
അപ്പോൾ സ്വാഭാവികമായി തോന്നാം, എവിടെയാണ്, എന്താണ് ഈ പാക് അധീന കശ്മീർ? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കുഭാഗത്തുള്ള പ്രദേശം, 13,297 സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതി. 1949 ജനുവരി 1 മുതൽ പാകിസ്ഥാൻ കൈയടക്കി വച്ചിരിക്കുന്നു. 2017 സെൻസസ് പ്രകാരം 40 ലക്ഷമാണ് ജനസംഖ്യ. 10 ജില്ലകളുള്ള POKയുടെ തലസ്ഥാനം മുസാഫറാബാദ്. പാക് ദേശീയ അസംബ്ലിയിൽ POKക്ക് പ്രാതിനിധ്യമില്ല. പ്രാദേശിക സർക്കാരാണ് ഭരണം. സ്വന്തമായി പ്രസിഡന്റും പ്രധാനമന്ത്രിയുമൊക്കെ ഉണ്ടെങ്കിലും ആത്യന്തികമായി ഭരണം നടത്തുന്നത് കശ്മീർ കാര്യ മന്ത്രാലയം മുഖേന ഇസ്ലാമാബാദ് തന്നെയാണ്. പക്ഷേ ഇന്ത്യയിൽ ജമ്മു കശ്മീർ നിയമസഭയിൽ പാക് അധീന കശ്മീരിന് സീറ്റ് ഒഴിച്ചിട്ടിട്ടുണ്ട്, 24 സീറ്റ്. നിയമസഭയുടെ അംഗബലം 114 ആണെങ്കിലും തെരഞ്ഞെടുപ്പ് നടന്നത് ജമ്മുവിലെയും കശ്മീരിലെയും 90 സീറ്റുകളിൽ. ഇങ്ങനെ കഴിഞ്ഞ 7.5 പതിറ്റാണ്ടിലധികമായി പാകിസ്ഥാൻ കൈയടക്കി വച്ചിരിക്കുന്ന PoK ഇപ്പോൾ കലാപകലുഷിതമാണ്. സമീപകാലത്തെ ഏറ്റവും വലിയ പ്രക്ഷോഭം. മൗലികാവകാശങ്ങൾ അടിച്ചമർത്തപ്പെട്ട ജനത സെപ്റ്റംബർ 29 മുതൽ തെരുവിലാണ്. ജമ്മു കശ്മീർ ജോയിന്റ് അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രക്ഷോഭം. 2023 മെയ് മാസത്തിൽ തുടങ്ങിയ അസ്വസ്ഥതകൾ ഇപ്പോൾ അതിൻ്റെ ഉച്ചസ്ഥായിയിൽ.
കുതിച്ചുയരുന്ന വൈദ്യുതി ബില്ലുകൾക്കെതിരെയായിരുന്നു അന്നവർ ആദ്യമായി തെരുവിലിറങ്ങിയത്. അതിൻ്റെ തുടർച്ചയായിരുന്നു എല്ലാ ജില്ലകളിൽ നിന്നും പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുള്ള ജോയിന്റ് അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ പിറവി. 38 ആവശ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. അതിൽ പ്രധാനം 12 നിയമസഭാ സീറ്റുകളിൽ കശ്മീരി അഭയാർത്ഥികൾക്കുള്ള സംവരണം ഒഴിവാക്കണം, പഞ്ചസാരയും നെയ്യും മാവും ഉൾപ്പെടെ അവശ്യ വസ്തുക്കളുടെ വില കുറയ്ക്കുക, അടുത്ത കാലത്തായി കുത്തനെ കൂട്ടിയ നികുതി കുറയ്ക്കുക, ചെറുകിട വ്യാപാരികൾക്ക് കൈത്താങ്ങാകുന്ന നടപടി സ്വീകരിക്കുക, വൈദ്യുതിക്ക് സബ്സിഡി, വികസന പദ്ധതികളുടെ പൂർത്തീകരണം, സ്കൂളുകളും ആശുപത്രികളും കുറവായ പ്രദേശങ്ങളിൽ സൗജന്യ വിദ്യാഭ്യാസവും ആരോഗ്യ സംവിധാനങ്ങളും ഉറപ്പാക്കുക, രാഷ്ട്രീയക്കാർ, ഉദ്യോഗസ്ഥർ, ജഡ്ജിമാർ തുടങ്ങിയവർക്കുള്ള ആനുകൂല്യങ്ങളും അലവൻസുകളും നിർത്തലാക്കുക തുടങ്ങിയവയാണ് ആവശ്യങ്ങൾ. പക്ഷെ സമരക്കാരെ ഒരു ദയവുമില്ലാതെയാണ് പാക് സുരക്ഷാ സേന നേരിട്ടത്. 5 ദിവസം പിന്നിടുമ്പോൾ 12 പ്രതിഷേധക്കാർ കൊല്ലപ്പെട്ടു. സുരക്ഷാ സേന വെടിവെച്ച് കൊല്ലുകയായിരുന്നു. 3 പോലീസുകാർക്കും ജീവൻ നഷ്ടമായി. മുസഫറാബാദിന് പുറമെ റാവൽകോട്ടിലും നീലംവാലിയിലും കോട്ട്ലിയിലും പ്രതിഷേധം അക്രമാസക്തമായി. കാര്യങ്ങൾ കൈവിട്ടതോടെ സാഹചര്യങ്ങളിൽ ആശങ്ക രേഖപ്പെടുത്തുകയാണ് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. പ്രശ്നപരിഹാരത്തിനായി രൂപം നൽകിയ സമിതി വിപുലീകരിക്കുകയും ചെയ്തു. പക്ഷേ ഒന്നും ബലം കണ്ടിട്ടില്ല. ചർച്ചകളിലൂടെ മാത്രമേ പ്രശ്നത്തിന് പരിഹാരം കാണാനാകൂവെന്ന് പറയുന്നുണ്ടെങ്കിലും പലപ്പോഴായി നടത്തിയ വാഗ്ദാന ലംഘനങ്ങളിൽ സർക്കാരിനുമേൽ അവിശ്വാസത്തിന്റെ കരിനിഴൽ വീണെന്നതിൽ സംശയമില്ല. ഇന്ത്യയാകട്ടെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്.